മലയാള സിനിമ പ്രതിഫല കാര്യത്തിൽ മറ്റു ഇൻഡസ്ട്രികളെ വെച്ച് നോക്കുമ്പോൾ പിന്നിലാണ്. എന്നാൽ സിനിമകളുടെ തുടർ വിജയങ്ങൾ ഇപ്പോൾ പല നടീ നടന്മാർക്കും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നതിനും കാരണമായിട്ടുണ്ട്. ദീർഘകാലം കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ മുൻനിരയിൽ manju warrier ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചുകാലമായി മഞ്ജു വാര്യരുടെ ചിത്രങ്ങൾ റിലീസ് ചെയ്തിട്ടില്ല. കോവിഡ് കാലത്ത് ഒരു ചിത്രം മാത്രമാണ് OTTയിൽ റിലീസ് ചെയ്തത്. എന്നാൽ വമ്പൻ ചിത്രങ്ങളാണ് മഞ്ജു വാര്യരുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. ദീർഘകാലത്തെ ഇടവേള പ്രതിഫലകാര്യത്തിലും താരമൂല്യത്തിലും മഞ്ജുവിനെ പിന്നിലാക്കിയിരിക്കുകയാണ്. രജനീകാന്തിനൊപ്പമുള്ള Vettaiyan, വിടുതലൈ രണ്ടാം ഭാഗം, മോഹൻലാലിനൊപ്പം Empuraan എന്നീ വമ്പൻ ചിത്രങ്ങളാണ് മഞ്ജുവിന്റേതായി വരാനിരിക്കുന്നത്. എന്നാൽ പ്രതിഫല കാര്യത്തിൽ മഞ്ജു ഇപ്പോൾ പിന്നിലേക്ക് പോയിരിക്കുകയാണ്. MALAYALAM ത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ഇപ്പോൾ ലേഡി സൂപ്പർ സ്റ്റാർ Nayanthara യാണ്. മഞ്ജുവിനെ പോലെ തന്നെ Nayanthara യും MALAYALAM ത്തിൽ അഭിനയിച്ചിട്ട് വർഷങ്ങളായി. അൽഫോൺസ് പുത്രന്റെ ഗോൾഡിലാണ് Nayanthara MALAYALAM ത്തിൽ അവസാനമായി അഭിനയിച്ചത്. 2 മുതൽ 5 കോടി വരെയാണ് Nayanthara മലയാള ചിത്രം ചെയ്യാനായി പ്രതിഫലമായി വാങ്ങുന്നത്. തമിഴ് ചിത്രം ചെയ്യാൻ 10 കോടി വരെയാണ് Nayanthara വാങ്ങാറുള്ളത്. അതേസമയം manju warrier രണ്ടാം സ്ഥാനത്തും ഇല്ല എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. കീർത്തി സുരേഷാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. നിലവിൽ തമിഴ്, തെലുങ്ക് ചിത്രങ്ങളുടെ തിരക്കിലാണ് കീർത്തി. ടൊവിനോയ്ക്ക് ഒപ്പമുള്ള വാശിയാണ് അവസാന മലയാള ചിത്രം. 1 കോടി മുതൽ 3 കോടി വരെ ഒരു സിനിമയ്ക്കായി Keerthy Suresh വാങ്ങുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് നസ്രിയ നസീമാണ് ഉള്ളത്. മലയാള ചിത്രത്തിൽ ദീർഘകാലമായി നസ്രിയയും അഭിനയിച്ചിട്ടില്ല. ഫഹദിനൊപ്പമുള്ള ട്രാൻസാണ് അവസാന മലയാള ചിത്രം. 1 കോടി മുതൽ 2 കോടി വരെ നടി പ്രതിഫലമായി വാങ്ങുന്നുണ്ട്. നാലാം സ്ഥാനത്തുള്ള അനുപമ പരമേശ്വരൻ 50 ലക്ഷം മുതൽ 2 കോടി വരെയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. നിലവിൽ തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലാണ് നടി സജീവമായി ഉള്ളത്. അഞ്ചാം സ്ഥാനത്താണ് MALAYALAM ത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ manju warrier ഉള്ളത്. 50 ലക്ഷം മുതൽ 1.25 കോടി വരെയാണ് മഞ്ജു പ്രതിഫലമായി വാങ്ങുന്നത്. ഇറങ്ങാനുള്ള വമ്പൻ ചിത്രങ്ങൾ ഹിറ്റായാൽ മഞ്ജു പ്രതിഫലം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആദ്യ രണ്ടിൽ എത്താനും സാധ്യതയുണ്ട്. Nithya Menen 50 ലക്ഷം മുതൽ 1 കോടി വരെയും, അമല പോൾ 40 ലക്ഷം മുതൽ 1 കോടി വരെയും, പ്രിയാമണി 40 ലക്ഷം മുതൽ 1 കോടി വരെയും, Kalyani Priyadarshan 35 ലക്ഷം മുതൽ 1 കോടി വരെയും, പാർവതി തിരുവോത്ത് 35 ലക്ഷം മുതൽ 1 കോടി വരെയുമാണ് പ്രതിഫലം വാങ്ങുന്നത്. ഇവരാണ് ആദ്യ 10-ൽ ഉള്ളത്. മമിത ബൈജുവും അനശ്വര രാജനും 50 ലക്ഷം വരെയാണ് പ്രതിഫലം വാങ്ങുന്നത്.